അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് മാധ്യമങ്ങളിലൊക്കെ കണ്ട ഒരു വാർത്തയാണ്. ആ വാർത്ത കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഷോക്കിങ്ങും അതോടൊപ്പം തന്നെ നാണക്കേടും തോന്നി. അതായത് മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി ഭാഗത്ത് thennala എന്ന് പറയുന്ന ഒരു ഗ്രാമമുണ്ട്. ആ തെന്നലയിൽ nabeesu എന്ന് പേരുള്ള ഒരു ഉമ്മയുടെ വീട്ടിലൊരു മോഷണം നടന്നു. ആ ഉമ്മയുടെ പേരക്കുട്ടിയുടെ കയ്യിലെ 2.5 പവന്റെ ആ സ്വർണ്ണാഭരണങ്ങളും പിന്നെ മൊബൈൽ ഫോണും പേഴ്സിൽ നിന്ന് 2000 രൂപയാണ് മോഷ്ടിച്ചത്. അപ്പൊ ഈ മോഷണത്തിന് പോലീസിൽ പരാതി കൊടുത്തത് നബീസുവിന്റെ മക്കൾ തന്നെയാണ്. ഈ ഉമ്മയുടെ കല്യാണം കഴിഞ്ഞു പോയ അവിടെ താമസിക്കുന്ന മക്കളാണ് പരാതി കൊടുത്തത്. അതായത് ഈ സ്വർണ്ണാഭരണം നഷ്ടപ്പെട്ട കുട്ടിയുടെ ഉമ്മയും സഹോദരിയൊക്കെ ചേർന്നിട്ട് തിരൂരങ്ങാടി പോലീസിൽ പോയിട്ട് പരാതി കൊടുത്തു. പരാതി കൊടുത്തിട്ട് പോലീസ് ഇത് അന്വേഷിക്കുകയാണ്. അന്വേഷിക്കുമ്പോൾ പോലീസ് നോക്കിയത് ഈ വീടിന്റെ വാതിലാണെങ്കിൽ തകർത്തിട്ട് ഉള്ളിൽ കയറുന്നൊരു സിസ്റ്റം ഇല്ല, വാതിലിന് ഒരു കുഴപ്പമില്ല. അപ്പോൾ വാതിൽ കറക്റ്റ് തുറന്നിട്ടാണ് കള്ളൻ കയറിയത്. പിന്നെ 2000 രൂപ മോഷ്ടിച്ച പേഴ്സാണെങ്കിൽ എവിടെയാണോ ഉണ്ടായിരുന്നത് അവിടെ തന്നെ കറക്റ്റായിട്ട് വെച്ചിരിക്കുന്നുണ്ട്. പിന്നെ ഈ കുട്ടീനെ മറ്റേ സ്വർണ്ണാഭരണം പറിച്ചുകൊണ്ടുപോകുമ്പോൾ ഈ കുട്ടി കണ്ണുറന്നിരുന്നു, ഈ ഒരു പേരക്കുട്ടി. അപ്പൊ അവളുടെ മുഖം പൊത്തി ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഈ 2.5 പവന്റെ സ്വർണ്ണാഭരണം മോഷ്ടിച്ചത്. മുഖമൊക്കെ മൂടിയിട്ടുണ്ട്. ഇപ്പൊ ഇതാരാണ് ഇതിന്റെ ഒരു മോഷണം? പുറത്തുനിന്ന് ഒരാൾ വന്നിട്ടില്ല, പിന്നെ ആരാണ് ഉള്ളിലുള്ള ആരെങ്കിലും ആണോ? ഈ രീതിയിലായി പോലീസിന്റെ സംശയം. അങ്ങനെ പോലീസ് ഓരോരുത്തരുടെയും മുഖം നന്നായിട്ട് വാച്ച് ചെയ്തു. പോലീസ് ഇങ്ങനെ ഓരോ നുണ പറയും, ഞങ്ങളിത് മനസ്സിലാക്കി ഇങ്ങനെ ആക്കി. അപ്പോ ഇവരുടെ ഈ ഒരു റിയാക്ഷൻ എങ്ങനെ നോക്കിയപ്പോ ഈ nabeesu എന്ന് പേരുള്ള ഈ ഉമ്മക്കൊരു മകളുണ്ട്, സബീറ എന്ന് പേരുള്ള 33 വയസ്സുള്ള ഒരു മകൾ. ആ മകള് കല്യാണം കഴിഞ്ഞിട്ട് ഭർത്താവ് കോട്ടക്കൽ ഒരു ലത്തീഫാണ്, ഇവിടെ തന്നെയാണ് താമസം അവര്. അപ്പോ അവരുടെ മുഖഭാവത്തൊരു മാറ്റം. അങ്ങനെ പോലീസ് അവരെ ചോദ്യം ചെയ്തപ്പോഴാണ് നാണക്കേട് ഉണ്ടാക്കുന്ന നടുക്കുന്ന ഈ മോഷണത്തിന്റെ രഹസ്യം മനസ്സിലായത്. ഈ മോഷണത്തിന്റെ പിന്നിൽ മകളായ ഈ സബീറയും അവരുടെ ഭർത്താവായ കോട്ടക്കൽ സ്വദേശി അബ്ദുൽ ലത്തീഫും ആണെന്നുള്ളത്. ഇപ്പൊ രണ്ടുപേരും പോലീസ് അറസ്റ്റ് ചെയ്തു. ഒന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ മോഷ്ടിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം. അപ്പൊ ഈ nabeesu എന്താ ചെയ്തത്? ഇതൊക്കെ രണ്ടുപേരും ഭർത്താവും ഭാര്യയും കൂടി പ്ലാൻ ചെയ്തു. ഇന്നവിടെ സഹോദരിയുടെ മകൾ വരുന്നുണ്ട്, അതായത് മറ്റേ ഉമ്മാന്റെ പേരക്കുട്ടി വരുന്നുണ്ട്. അപ്പൊ അവളുടെ കയ്യിൽ ആഭരണങ്ങൾ, ഇവൻക്ക് എങ്ങനെയും ഗൾഫിൽ പോകാനാണ് അത്ര. പോലീസ് പറഞ്ഞ അങ്ങനെയാണ്. ഈ അബ്ദുൽ ലത്തീഫിന് ഗൾഫിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് കാശിന്റെ ആവശ്യമുണ്ട്. എവിടെ നിന്നാണ് ഇത്രയും പണം കിട്ടുക? അപ്പോ മുൻപ് പല മോഷണങ്ങളൊക്കെ നടത്തിയിരുന്ന ആളായതുകൊണ്ട് തന്നെ ആരും പണം കൊടുക്കാൻ തയ്യാറല്ല. അപ്പോഴാണ് ഇവർ പ്ലാൻ ചെയ്തത്. അങ്ങനെ ഇവരൊക്കെ കിടന്നുറങ്ങിയ സമയത്ത് സബീറ ഈ മകള് വാതില് തുറന്നു കൊടുത്തു. അങ്ങനെ ഭർത്താവ് ലത്തീഫ് കടന്നു വന്നിട്ട് ഈ കറക്റ്റ് ഇതെവിടെ ഇരിക്കുന്നതെന്നൊക്കെ ശരിക്കും അറിയാം. എന്നിട്ട് ഈ മോഷണം നടത്തി മൂപ്പര് പോയി. പക്ഷെ ആ പേഴ്സ് ഒരു വീട്ടിലൊരു അലങ്കോലമാക്കലോ അല്ലെങ്കിൽ അടിച്ചു പൊട്ടിക്കലോ ഒന്നും അവിടെ ഒരു ഇത് നടക്കണില്ലല്ലോ, ഒരു അറ്റാക്ക് നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പോലീസ് കൃത്യമായിട്ട് അന്വേഷിച്ചപ്പോ ഈ രണ്ടുപേരും പിടിയിലായത്. എന്തിന്റെ പേരിലാണെങ്കിലും അവനവന്റെ കുടുംബത്തിൽ നിന്ന് കയറി മോഷ്ടിക്കുന്ന ഒരു രീതിയിലേക്ക് നമ്മുടെ സാഹചര്യങ്ങൾ മാറി എന്നുള്ള. ഞാനിപ്പോ ഈ സബീറയുടെ ഫോട്ടോ കൊടുക്കാനോ ലത്തീഫിന്റെ ഫോട്ടോ കൊടുക്കാനോ ഞാൻ തയ്യാറല്ല. ഇനിയിപ്പോ അവര് കുടുംബക്കാരാണ്, അവരിപ്പോ നമ്മുടെ രാജിയായി കഴിഞ്ഞാൽ അതവിടെ നിന്നു ഞാൻ. പക്ഷെ ഈ വിഷയം വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. ഇപ്പൊ എന്റെ നാടിനടുത്തായ പൊന്നാനിയില് ഒരു മാസം മുൻപാണ് ഒരു വീട്ടിൽ നിന്ന് 300-ലധികം പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ചത്. അയാൾ ഫാമിലിയൊക്കെ ആയിട്ട് വിദേശത്താണ് താമസം. അവര് വീട്ടിൽ വന്ന് പോയിട്ട് കുറച്ചു ദിവസമായിട്ടുള്ളൂ. വീട് അടിച്ചവരൊരു ബന്ധുവിനെ ഏൽപ്പിച്ചിരുന്നു. അവര് വന്നപ്പോഴാണ് വീടിന്റെ പിറകിലുള്ള ഗ്രില്ലൊക്കെ അടിച്ച് തകർത്ത് കിടക്കണത് കാണുന്നത്. അത് ആ അടിച്ച് തകർത്ത് കിടക്കണത് കണ്ട ഉടനെ തന്നെ പരിശോധിച്ച് വെച്ചപ്പോൾ ആ വീട്ടിലുള്ള 300 പവൻ സ്വർണ്ണാഭരണങ്ങൾ. ഞാനിപ്പോഴും സംശയിക്കണേ, എന്തിനാണ് ഈ 300 പവൻ സ്വർണ്ണാഭരണങ്ങളൊക്കെ വീട്ടിൽ വെക്കണത്, ലോക്കറിൽ കൊണ്ടുവച്ചൂടെ? പക്ഷെ അവരവിടെ വീട്ടിൽ വെച്ചു. അതൊക്കെ ഓരോരുത്തരുടെ സ്വന്തം താല്പര്യമാണ് ഇതിന്റെ സ്വർണം വെക്കണോ വേണ്ടേന്നുള്ളത്. പക്ഷെ ആ സ്വർണ്ണാഭരണം എന്താ ഇപ്പോഴും ഇന്ന് ഞാൻ ഈ വീഡിയോ പറയണ ഇന്ന് ഈ ദിവസത്തിലാണെങ്കിൽ പോലും ആ പ്രതിനെ പിടിച്ചിട്ടില്ല. പൊന്നാനിൽ തന്നെ ഒരു വീട്ടിൽ നിന്ന് വെള്ളം കുടിക്കാനാന്നൊക്കെ പറഞ്ഞു വന്നിട്ട് ഒരു പാവപ്പെട്ട ഒരു വൃദ്ധയെ കെട്ടിയിട്ടിട്ട് വായൊക്കെ പോത്തി ഈ ഹോസ്പിറ്റലിലൊക്കെ ഉണ്ടാകുന്ന പ്ലാസ്റ്റർ ഉപയോഗിച്ച് വായൊക്കെ പ്ലാസ്റ്റർ ചെയ്ത് ഒട്ടിച്ചതിന് ശേഷമാണ് ആ സ്ത്രീയുടെ കയ്യിലത്തെ സ്വർണ്ണാഭരണങ്ങളൊക്കെ മോഷ്ടിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. അതും പൊന്നാനിയിൽ ഞാൻ നാടിനടുത്തുണ്ടായ ഒരുപാട് മോഷണങ്ങൾ നടക്കുന്നുണ്ട്, അടുത്തുണ്ടായ ഒരു സംഭവമാണ്. അവസാനം അറിഞ്ഞു നോക്കുമ്പോൾ ഈ സ്ത്രീ പരിചയമുള്ള ടീംസ് തന്നെയാണ്. ആ വീട്ടിലിടക്ക് സഹായം ചോദിച്ചു വരുന്ന ഒരാളാണ്. ആ ഒരു വൃദ്ധ വളരെ കണ്ണീരോടെ പറയുന്നുണ്ട്, എടാ നീ എന്തിനാടാ എന്നെ എനിക്ക് പരിചയമാണ്, എനിക്ക് എന്നോട് ചോദിക്കാറുന്നില്ലേ, ഞാൻ തരൂലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. നാട് മുഴുവൻ മോഷണങ്ങളാണ്. പക്ഷെ ഒന്ന് നമ്മൾ ശ്രദ്ധിക്കുക, അവനവന്റെ കുടുംബത്തിൽ നിന്ന് തന്നെ ഈ മോഷ്ടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ആളുകൾ എങ്ങനെ എത്തി എന്നുള്ളത്. ഇപ്പൊ ഈ പറയുന്ന തെന്നലയിലുള്ള ഈ ഒരു വീട്ടുകാരുടെ ഈ അബ്ദുൽ ലത്തീഫ് എന്ന് പേരുള്ള ഈ ഒരു പ്രതി ഗൾഫിലാണെന്നാണ് എല്ലാവരോടും പറഞ്ഞിരിക്കണേ ഈ വീട്ടുകാരൊക്കെ. മരോൻ ഗൾഫിലാണ്, അങ്ങനെയാണ് ഈ സെബീറ പറഞ്ഞ് പരത്തിക്കണേ. പക്ഷെ അയാള് പല പീടിക ഈ കിടത്തിണ്ണയിലും പീടികയുടെ സൈഡിലൊക്കെയാണ് കിടന്നുറങ്ങണത്. അപ്പൊ എന്തൊക്കെയോ ലൈഫിൽ അയാൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും, ഭാര്യക്കും ഭർത്താവിനും. അതിന് ആൾക്കാരെ കയ്യിൽ നിന്ന് പണമില്ല, എല്ലായിടത്തും നോക്കിയാലും മോഷണങ്ങൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ നാട്ടിലെ ക്രൈമിന്റെ അളവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഭരണം ഒരു നിലക്ക് തലങ്ങും വലങ്ങും കൊളവായി. എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തമില്ല. ഇപ്പൊ എന്റെ നാടിനടുത്ത് പൊന്നാനിയിൽ തന്നെ ഒരാളിനെ പോലീസ് പോലും മാറിക്കൊണ്ടുപോവാണ്. മാറിക്കൊണ്ടുപോയിട്ട് 3-4 ദിവസമാണ് അയാൾ ജയിലിൽ കിടന്നത്. അപ്പൊ ഒരു എന്താണ് വടക്കേപ്പുറത്ത് അബൂബക്കർ എന്ന് പേരുള്ള ഒരാളുടെ ഭാര്യ ഐഷീബി പരാതി കൊടുക്കുകയാണ്. ആ പരാതി കൊടുത്ത എന്താണ്, എന്റെ ഭർത്താവ് എനിക്ക് ചെലവിന് തരുന്നില്ല, അതുകൊണ്ട് പലതവണ ചെലവിന് കോടതി വിധിച്ച ചെലവിന് കൊടുക്കലാണ്, അതാണ് കൊടുക്കാത്തത്. അങ്ങനെ കുടുംബ കോടതിയിൽ പരാതി കൊടുത്തു. കുടുംബ കോടതി പോലീസിനോട് പറഞ്ഞത് ഈ വടക്കേപ്പുറത്ത് അബൂബക്കറിനെ വേഗം അറസ്റ്റ് ചെയ്യണം, വെളിയങ്കോട്ടുകാരനാണ്, മലപ്പുറം ജില്ലയിലെ വെളിയങ്കോട്ടുകാരൻ. ഈ വടക്കേപ്പുറത്ത് അബൂബക്കർ ഇപ്പൊ ഗൾഫിലാണ്. ഇതൊന്നും പോലീസിന് അറിയില്ല. അവർ വന്നിട്ടൊരു അബൂബക്കറിനെ പിടിച്ചു. അതായത് ആലുങ്ങൽ അബൂബക്കർ എന്ന് പറഞ്ഞൊരു നിരപരാധിയെ. ആ നിരപരാധിനെ പിടിച്ചിട്ട് എന്റെ ഭാര്യ പരാതി കൊടുത്തിട്ടുണ്ട്, ഈ അങ്ങനെയാണ് ചെലവിന് കൊടുക്കണില്ല. അപ്പൊ സത്യത്തിൽ ഈ ആലുങ്ങൽ അബൂബക്കറിന്റെ ഭാര്യയും പിണങ്ങി പോയിക്കണേ, മുംതാസ് എന്ന് പേരുള്ള. പോനും കരുതി നിന്റെ ഭാര്യ ഓളിപ്പോ കൊടുത്ത പരാതിക്കാണോ എന്നെ കൊണ്ടുപോകുന്നത് മൂപ്പരും വിചാരിച്ച്. മക്കളൊക്കെ ഓന്റെ കൂടെ തന്നെയാണ്. ഓൻ സുഖമായിട്ട് പോലീസിന്റെ കൂടെ പോയി. അങ്ങനെ കോടതി ശിക്ഷിക്കുകയാണ്, 4.5 ലക്ഷം രൂപ പിഴ കൊടുക്കണം. എന്റെ ഒക്കെ കയ്യില്ല എന്ന് പറഞ്ഞു. എന്നാ വേഗം സബ് ജയിൽ റിമാൻഡിൽ വിട്ടു ഓനെ തവനൂർ സെൻട്രൽ ജയിലിലേക്ക്.
അതിനുശേഷം ഈ കുടുംബക്കാർ ആദ്യം വിളിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതാവ് സൈദാലി എന്ന് പറഞ്ഞ ആളെ ആദ്യം എനിക്കാ വിളിച്ചത്. മാഷ്, ഇങ്ങനെ ഗൗരവമുള്ളൊരു വിഷയമുണ്ട്, ആള് മാറിയിട്ട് പോലീസ്, ഇതൊരു മാധ്യമങ്ങളും അപ്പൊ വന്നിട്ടില്ല. ഉടൻ തന്നെ ഞാൻ റിപ്പോർട്ട് തയ്യാറാക്കി ഒരു ഓൺലൈനിൽ കൊടുത്തിട്ട് 24-നും അതേപോലെ ന്യൂസ് 18-ക്കും എല്ലാ ചാനലിന്റെ ഗ്രൂപ്പുണ്ട്, ഞാൻ അടങ്ങുന്ന ഒരു മാധ്യമപ്രവർത്തക ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിലേക്ക് ഇട്ടപ്പോഴാണ് ഈ വിവരം പുറം ലോകം അറിയുന്നത്. അങ്ങനെ ഇന്ത്യൻ എക്സ്പ്രസ്സിൽ നിന്ന് ഹിന്ദുവിൽ നിന്ന് എല്ലാവർക്കും എനിക്ക് ഞാനാണ് ഈ വാർത്ത കൊടുക്കുന്നത്, എല്ലാവരും എനിക്ക് വിളിച്ചു. അപ്പോഴാണ് എൻ്റെ ഒരു പഴയൊരു സുഹൃത്ത് SKSSFന്റെ എന്തോ ഒരു നേതാവ് കൂടിയാണ്, അദ്ദേഹം എനിക്ക് വിളിച്ചു, എൻ്റെ സഹോദരനാണ് ആ അനുഭവം ഉണ്ടായിട്ടുള്ളത്, അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഒന്നും പേടിക്കേണ്ട, സംഗതി ക്ലീൻ അവിടെ മാധ്യമങ്ങളിൽ വാർത്ത വരുന്നുണ്ട്. അങ്ങനെ ഇവർ ആധാറൊക്കെ ഇട്ട് കോടതിയിൽ പോയിട്ട് ആ ചെങ്ങായിന്റെ നിരപരാധി ആൾ വിട്ടു തിരിച്ചു പോകാൻ. മൂപ്പരുടെ ഭാര്യ ഈ വിഷയത്തിൽ പരാതി ഇങ്ങനെ കൊടുത്തിട്ടില്ല. അപ്പോ ആകെ കൂടിയിട്ട് കുഴങ്ങി മറിഞ്ഞൊരു സംഭവമാണ്. അപ്പൊ അയാൾ 4 ദിവസം നിരപരാധിയായിട്ട് ജയിലിൽ. അപ്പൊ അതിൽ ജില്ലാ പോലീസ് സൂപ്രണ്ടൊക്കെ വിശദീകരണം തേടിയിട്ടുണ്ട്, പോലീസിന്റെ കയ്യിൽ ഗുരുതരമായ വീഴ്ചയാണെന്നൊക്കെയാണ്. ഞാൻ ഇപ്പൊ ഒരു നടപടിയൊക്കെ ഉണ്ടായിരിക്കാം. അപ്പൊ അത് ആദ്യം ഞാനാണ് അറിയുന്നത്. പക്ഷെ അത് ആ സമയത്ത് നമ്മളത് വീഡിയോയിൽ പറഞ്ഞിരുന്നില്ല, കാരണം അതൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന്. അപ്പൊ ഞാനിന്നത് പറയേണ്ടത് നമ്മൾ പറയുന്ന ഒരു സബ്ജക്റ്റുമായി ബന്ധമുള്ളതല്ല. പക്ഷെ ആകെ കൂടിയിട്ട് നമ്മുടെ ഈ നാട്ടിലാകെ പുകമറകളാണ്, പോലീസിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഒക്കെ കൂടിയിട്ട് എന്തൊക്കെ എവിടെയൊക്കെയോ മോഷണങ്ങൾ പെരുക, പിടിച്ചുപറികൾ പെരുക. അപ്പൊ കാസർഗോഡ് ഭാഗത്ത് ഉറങ്ങിക്കിടക്കുന്ന കുട്ടിയൊക്കെ പിടിച്ചുകൊണ്ടുപോയിട്ട് ലൈംഗികമായിട്ട് ദുരുപയോഗപ്പെടുത്തിയിട്ടുള്ള ആ ഒരു പ്രതി സലീം എന്തോ പേരുള്ള ആന്ധ്രയിൽ നിന്നൊക്കെയാണ് പിടിച്ചത്. അവൻ ഫോണൊക്കെ ഓഫാക്കിയിട്ട് മുങ്ങരുന്ന്. അവസാനം ആ പോലീസ് നന്ന ഇവന് എവിടുന്നോ ഒരുത്തന്റെ ഫോണിൽ നിന്ന് ഒരു ബന്ധുവിന് വിളിച്ചതാണ്. ഉടൻ തന്നെ പോലീസ് മൈസൂരുണ്ടായിരുന്നു, ആന്ധ്രയിലാണ് ആ കോള് വന്നെന്ന് മനസ്സിലായി. കാരണം കുടുംബക്കാർ ഫോണൊക്കെ പോലീസ് ട്രേസ് ചെയ്യാറേ പിടിച്ചു. എന്തും ചെയ്യാൻ ആളുകൾക്ക് മടിയില്ല. അത്തരമാകെ കലങ്ങി മറിഞ്ഞ് നമ്മളിങ്ങനെ ഒരു മഴയിൽ വെള്ളം കൊണ്ട് കുത്തി ഒലിച്ചു പോവുകയാണെങ്കിൽ കലങ്ങി മറിഞ്ഞു പോകുന്നത് എന്ന പോലെയാണ് നമ്മുടെയൊക്കെ ജീവിത സാഹചര്യങ്ങൾ. അപ്പൊ അവനവന്റെ കുടുംബത്തിലുള്ളവരാണെങ്കിലും വിരുന്നുകാരാണെങ്കിലും സ്വർണ്ണമുള്ള മക്കളാണോ നന്നായിട്ട് സൂക്ഷിക്കണം. ചെറിയ കുട്ടികളുടെ കയ്യിലൊക്കെ ഒരുപാട് സ്വർണ്ണമൊക്കെ ഇട്ട് കൊടുക്കുന്ന വീട്ടുകാരുണ്ട്. അപ്പൊ ആരെങ്കിലുമൊക്കെ പൊന്നാരിക്കുമ്പോൾ സ്വർണത്തിന്റെ കാര്യത്തിലാണെങ്കിൽ ഒന്ന് സൂക്ഷിച്ചേക്ക്. കുടുംബ ഓൻ അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരാളല്ല എന്നൊന്നും കരുതണ്ട. നമ്മൾ ആരെയും സംശയിക്കാനല്ല പറയണേ. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്തോടത്തു നിന്നൊക്കെയാണ് പല പല സംഭവങ്ങൾ ഉണ്ടാവുക. അപ്പോ നന്നായിട്ട് സൂക്ഷിക്കണം. അത് വളരെ നാണക്കേടാണ്. ഞാൻ മനഃപൂർവ്വമാണ് ഇവരുടെ ഒന്നും ഫോട്ടോകളോ മറ്റു നമ്മൾ നൽകാത്തത്. കാരണം നമുക്കത് അങ്ങനെ ഒരു ആവശ്യമില്ല. ഒരാളെ നമുക്ക് വഷളാക്കേണ്ട ഒരു ആവശ്യമില്ല ഉള്ളത്. മറിച്ച് നമുക്കൊരു അവയർനെസ് ഉണ്ടാവണം. ഈ വളരെ അടുത്ത കുടുംബക്കാരായാലും അകന്ന കുടുംബക്കാരായാലും സ്വർണം എന്നുള്ളതൊരു ഇതാണ്, ഡെഡ് അസറ്റാണ്. അത് എപ്പോൾ കിട്ടിയാലും അതുകൊണ്ട് പണം ഉണ്ടാക്കി മാറ്റാം. അത് കുറെ കാലം എടുത്ത് വെച്ചാൽ ഇതാക്കി വെച്ചാൽ ഇതൊക്കെ അത് എങ്ങനെയാക്കിയാലും നമുക്കത് പണമാക്കി മാറ്റാൻ കഴിയുന്ന ഒന്നാണ്. അതുകൊണ്ട് മോഷണത്തിന്റെ കാര്യത്തിൽ ഒരു തരത്തിലും നമ്മൾ എന്ത് ചെയ്യരുത്, ശ്രദ്ധക്കുറവുണ്ടാവരുത്. അപ്പൊ അത് പറയേണ്ടി വന്നതാണ്. അപ്പൊ ഈ ഒരു പക്ഷേ ഈ ഒരു വീഡിയോ കാണുന്ന ആളുകൾക്ക് ഈ ഒരു സംഭവത്തിൽ പറയുന്ന ആളുകളെ കൃത്യമായിട്ട് അറിയുന്നുണ്ടായിരിക്കും. ഏതായാലും നമ്മുടെ വീടുകളിലൊന്നും ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാവാതിരിക്കുന്ന പ്രാർത്ഥനയിലാണ്. പിന്നെ കഴിഞ്ഞ വീഡിയോക്ക് ഞാൻ ചോദ്യം ചോദിച്ചിരുന്നു, ഉദ്ഹിയത്ത് അറക്കുന്നതിന്റെ ഹനഫി മദ്ഹബിന്റെ വിധി എന്താണെന്നുള്ളത്. വാജിബാണ്. ഹനഫി മദ്ഹബിൽ ഉദ്ഹിയത്ത് വാജിബാണ്. വാജിബാണെന്ന് കേൾക്കുമ്പോൾ ഷാഫി മദ്ഹബിലുള്ള വാജിബിന്റെ മീനിങ് അല്ല ഹനഫി മദ്ഹബിലെ വാജിബിന്. ഈ മുഅക്കദായ സുന്നത്ത് എന്ന് പറയാനാണ് ഹനഫികൾ പൊതുവെ വാജിബ് എന്നുള്ളൊരു ആ ഒരു പ്രയോഗം നടത്തല്, അവർ വാജിബാണ്, അവർക്ക് വിത്ർ വാജിബാണ്, നമുക്ക് വിത്ർ മുഅക്കദായ സുന്നത്താണ്, ഉലുഹിയത്ത് അവർക്ക് വാജിബാണ്, നമുക്ക് ഉലുഹിയത്ത് മുഅക്കദായ സുന്നത്താണ്. അപ്പൊ അങ്ങനെ മുഅക്കദായ അവർക്ക് വാജിബും ഫർദൊക്കെ ഡിഫറൻ്റ് ആണ്. നമുക്ക് വാജിബും ഫർദൊക്കെ പര്യായപദങ്ങളാണ്. ശരിക്കും ഇതിന്റെ ഒരു ഉസൂലിന്റെ ക്ലാസ് എടുക്കാൻ നല്ല രസമാണ്. നമുക്ക് ഹജ്ജിന്റെ കർമ്മങ്ങൾ മാത്രമാണ് ഷാഫികളിൽ വാജിബ് വേറെ ഫർള് വേറെ ഇങ്ങനെ ഡിഫറൻ്റ് ആക്കിയിട്ടുള്ളൂ. ബാക്കി എല്ലാ മതപരമായ കർമ്മങ്ങളിലും ഷാഫി മദ്ഹബിൽ വാജിബും ഫർദൊക്കെ ഒരേ കാറ്റഗറിയിലാണ്. പക്ഷേ ഹനഫി മദ്ഹബിൽ വാജിബ് വേറെ ഫർളുകൾ വേറെ, ഇങ്ങനെ രണ്ട് വ്യത്യാസങ്ങൾ. പക്ഷേ അതിന്റെ ഉസൂലൊന്നും ഇപ്പൊ നമ്മുടെ ഒരു സബ്ജക്റ്റ് അല്ലാത്തതിന് എടുക്കുന്നില്ല. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം ഹജ്ജുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു ചോദ്യമാണ്. നമ്മൾ ഒരുപാട് തവണ ചോദിച്ചതാണ്, പക്ഷേ ഒന്നുകൂടെ ഞാൻ ചോദിക്കുന്നു. ഹബീബായ നബി, ഇത് ഒരുപാട് തവണ ചോദിച്ചതാണെങ്കിലും ഞാൻ അത് ചോദിച്ചതാണല്ലോ എന്ന് പറയേണ്ടത്, ഇതാ ചോദിക്കുന്ന ചോദ്യത്തിന്റെ ഒരു ബർക്കത്തോണ്ട് വീണ്ടും ചോദിച്ചാണ്. ഹബീബായ നബി എത്ര തവണ ഹജ്ജ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.